Trivandrum Kannammoola സമീപം നിങ്ങൾ പ്രോപ്പർട്ടി നോക്കുകയാണോ? നല്ല അടിപൊളി ഒരു ലൊക്കേഷനിൽ ഇതാ ഈ കാണുന്നത് പോലെ ഒത്തിരിയധികം നല്ല വീടുകളുള്ള ഒരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനിൽ അടിപൊളിയായിട്ടുള്ള ഒരു 10 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിൻ്റെ റോഡ് ഫ്രണ്ടേജ് വരുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു എൽ ഷേപ്പിലാണ് പ്രോപ്പർട്ടി ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് തൊട്ട് നമ്മുടെ റോഡ് ഫ്രണ്ടേജാണ്. നല്ല നീറ്റായിട്ടുള്ള ലെവലായിട്ടുള്ള പ്രോപ്പർട്ടി. ഇതിന് ചുറ്റുവട്ടം നോക്കിയേ, ഫുള്ളായിട്ട് വീടുകളിങ്ങനെ പുതിയ വീടുകളുടെ പണി നടക്കുന്നുണ്ട്. ഇതാ ഇവിടെ എല്ലാം വീടുകളുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ ഓണറിൻ്റെ വീട് ദേ ആ കാണുന്നതാണ്. അപ്പോൾ ഓണറിൻ്റെ വീടിനോട് അടുത്ത് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. നേരിട്ട് അദ്ദേഹമായിട്ട് ഡീൽ ചെയ്യാം. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് കണ്ണമൂല ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മുടെ പേട്ട റൂട്ടിലേക്ക് വരുമ്പോൾ കണ്ണമൂല പാലം എത്തുന്നതിന് തൊട്ട് മുന്നേ ഇടത്തോട്ട് കാണുന്ന വഴി ഇതാ ഇവിടെ ശ്രീ ചട്ടമ്പി സ്വാമി ജന്മസ്ഥാന ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഒരു ആർച്ച് കാണാം. ഇതേപോലൊരു സെയിം ആർച്ച് തന്നെ നിങ്ങൾക്ക് കണ്ണമൂലയിൽ നിന്ന് തേക്കുമൂട് പോകുന്ന റോഡ് അങ്ങോട്ട് പോകുമ്പോഴും വലതുവശത്തായിട്ട് കാണാൻ സാധിക്കും. അതുവഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാവുന്നതാണ്. ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് വന്നു കഴിഞ്ഞാലും നമുക്ക് കയറാവുന്ന ഒരു ആക്സസ് ഉണ്ട്. ഞാൻ അവിടെ നിന്നിട്ട് അതും കൂടെ കാണിച്ചു തരാം. അതായത് ദേവി നഗർ എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാൻ സാധിക്കും. കണ്ണമൂല തേക്കുമൂട് റോഡിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 300 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും ഇടത്തോട്ട് ദേവി നഗർ എന്ന് കാണാൻ സാധിക്കും. ഇതാ ഇവിടെ ഒരു കൊല്ലൂർ മഠം ശ്രീകരിമ്പ് ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്ന ആർച്ചയൊക്കെ കാണാം. ഏകദേശം അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. ഇത് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് നമുക്ക് ആ ട്രിവാൻഡ്രം മെറിഡിയൻ എന്ന് പറയുന്ന ആ ഒരു ഫ്ലാറ്റ് വരുന്നത് കേട്ടോ. ഇനി അതുപോലെ നമ്മുടെ പാലത്തിൻ്റെ അവിടെ നിന്ന് പാലം കയറുന്നതിന് മുമ്പ് തന്നെ ഇടത്തോട്ട് തിരിഞ്ഞ് വരുവാണെന്നുണ്ടെങ്കിൽ നീ പറഞ്ഞ പോലെ ഏകദേശം ഒരു 300-400 മീറ്റർ ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും വലത്തോട്ടാണ് ദേവി നഗർ. അപ്പോൾ ഈ രണ്ട് വശത്തും ദേവി നഗർ എന്നിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. ഇത് കയറി നമുക്ക് കറങ്ങി ഒന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് രണ്ട് ആക്സസ് ആണ്. നമ്മുടെ കണ്ണമൂല പാലത്തിന് തൊട്ട് മുന്നേ തന്നെ ഇടത്തോട്ട് ചട്ടമ്പി സ്വാമിയുടെ ആ ഒരു ആർച്ച് വെച്ചിരിക്കുന്ന അവിടെ നിന്നാണെങ്കിൽ കറക്റ്റ് 600 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ഇനി അതല്ല, കണ്ണമൂല തേക്കുമൂട് റോഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കലാകൗമുദി റോഡിന് ഏകദേശം ഓപ്പോസിറ്റായിട്ട് കാണുന്ന സെയിം ആർച്ച് തന്നെ വെച്ചിരിക്കുന്ന ഒരു വഴി കാണാം. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാലും ദേവി നഗർ വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇപ്പം നമ്മുടെ പാലം കഴിഞ്ഞ് പാലത്തിന് തൊട്ട് മുമ്പുള്ള റോഡ് കയറി വരുവാണെന്നുണ്ടെങ്കിൽ ട്രാവൻകൂർ മെറിഡിയൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു വലിയൊരു ഫ്ലാറ്റ് സമുച്ചയം കാണാം. ദേ കാണുന്ന ആ ഫ്ലാറ്റ് സമുച്ചയമാണ്. അപ്പോൾ അത് കഴിഞ്ഞ ഉടൻ തന്നെ ഇടതുവശത്തൊരു ട്രാൻസ്ഫോമർ, വലത്തോട്ട് ദേവി നഗർ നോക്കി വന്നു കഴിഞ്ഞാൽ ഈസിലി നമ്മുടെ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. അതിനകത്ത് കയറി ഇങ്ങനെ വരുമ്പോഴത്തേക്കും അവിടെ നിന്ന് ഇങ്ങനെ ലെഫ്റ്റ്, അതായത് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതിനകത്തുള്ള തിരിവ് ഇങ്ങനെ തിരിഞ്ഞ് ജസ്റ്റ് ഒന്ന് വരുമ്പം തന്നെ നേരെ കാണുന്നത് നമ്മുടെ ഈ പ്രോപ്പർട്ടിയാണ്. ഈ വീടുകളും നോക്കി വെച്ചിരുന്നാൽ നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. നല്ല നിരന്ന ഭൂമിയാണ്. ഇനി നിങ്ങൾക്ക് വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ടി വരത്തില്ല. വരുന്നവർക്ക് വീടങ്ങ് വെച്ചാൽ മതി കേട്ടോ. രണ്ട് വീട് വേണമെങ്കിൽ വെക്കാവുന്ന രീതിയിൽ നമുക്കിതിനകത്ത് സ്ഥലമുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇതിൻ്റെ ഓണർ ഇത് മൊത്തത്തിൽ ഒരുമിച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത് എടുക്കുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതിനെ ഇങ്ങനെ നമുക്ക് ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു എൻട്രൻസ് ഇട്ട് അവിടെ ഒരു വീടും, ഈ ഭാഗത്തേക്ക് നമുക്കൊരു വീടും ആ രീതിയിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം. പക്ഷേ നമ്മൾ ഈ പ്രോപ്പർട്ടിക്ക് മൊത്തമായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ടോട്ടലായിട്ട് 10 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വരുന്നത് 17 ലക്ഷം രൂപയാണ് റേറ്റ് വരുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചുറ്റുവട്ടത്തൊക്കെ മിക്കവാറും പ്രോപ്പർട്ടീസൊക്കെ നോക്കി പോകുമ്പോഴത്തേക്കും ഇതിനകത്തേക്കുള്ള വഴി ഭയങ്കര വിഷയമായിരിക്കും. അതായത് വഴി ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കും. പക്ഷേ റേറ്റിന് ഒരു കുറവും ഉണ്ടാകത്തില്ല. കാരണം അത്രയും ഡിമാൻഡുള്ളൊരു ലൊക്കേഷനാണ്. നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനൊക്കെ വളരെയേറെ അടുത്ത് കിടക്കുന്ന, ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ കുമാരപുരം കയറാം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പെട്ടെന്ന് നമുക്ക് പേട്ട കയറാം. അപ്പോൾ അവിടെ നിന്ന് എയർപോർട്ട് ബേസ് ചെയ്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈസിയാണ്. അതുപോലെ നമ്മുടെ ബൈപ്പാസിലേക്കും ഈസി ആക്സസ് ആണ്. അപ്പോൾ ആ രീതിയിലൊക്കെ ആക്സസ് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെ നല്ല ഹെവി പ്രൈസിംഗ് ആണ് നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്ത് വരുന്നത്. ഇതിന് റീസെൻ്റായിട്ട് നമ്മൾ ഈ ഇടയ്ക്ക് അതിൻ്റെ അപ്പുറത്തൊരു പ്ലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ടോട്ടലായിട്ട് 10 സെൻറ്റ് സ്ഥലം പെർ സെൻറ്റ് റേറ്റ് വരുന്നത് 17 ലക്ഷം രൂപയാണ്. നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.